ഇവിടെ നല്ല കാറ്റാണ്, മഴയേറെ. മഴയത്ത് നമുക്ക് കാറ്റ് നല്ലോണം ബാധിക്കും. അപ്പോൾ ചേട്ടൻ ഈ കപ്പ ഒടിയാൻ കാറ്റത്ത് വീഴുമെന്നോർത്തേ അത് കെട്ടാൻ കയറിയതാണ്. അപ്പോഴാണ് ഒരു കപ്പങ്ങ പഴുത്തെടുക്കണത്. ഒരെണ്ണമല്ല, രണ്ടെണ്ണം, രണ്ട് കപ്പങ്ങ പഴുത്തെടുക്കണ്ടായിരുന്നു. അങ്ങോട്ട് അത് പൊട്ടിച്ച് മുകളിൽ നിന്നാണ് പൊട്ടിച്ചിട്ട് എനിക്ക് തരേണ്ടത്. ഒരുവിധം വലിയ കപ്പങ്ങയാണത്. ഒരെണ്ണം നേരത്തെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടെണ്ണം, രണ്ട് കപ്പങ്ങ കിട്ടി. മഴയുണ്ടെന്നു ഇങ്ങനെ നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെയല്ല കേട്ടോ, നല്ല മധുരമുള്ള കപ്പങ്ങയുണ്ട്. അങ്ങനെ ഇത് മുകളിലോട്ട് പോകുമ്പോൾ നേരത്തെ നേരത്താണ് ഈ വരുന്നത്. അങ്ങനെ ഇത് കാറ്റത്ത് ഏതായാലും ഒടിഞ്ഞ് വീഴും. അപ്പോൾ അത് ഒടിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് ഉണ്ട് നേരത്തെ ഒരെണ്ണം കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടി കെട്ടി വെക്കാമെന്ന് ഓർത്ത ആൾ റോപ്പൊക്കെ എടുത്ത് മുകളിലോട്ട് കയറിയിട്ട് അതിൻ്റെ പണികളാണെന്ന് ഒരു തുണി വെച്ച് കെട്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അല്ലെങ്കിൽ റോപ്പുമ്മ നേരെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുമല്ലോ. അതാണ് ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് റോപ്പെടുത്ത് കെട്ടണത്. അങ്ങനെ ഇവിടുത്തെ ഒരു വാഴക്കൊലയും വീണ് പോയിട്ടുണ്ട്. വാഴക്കൊല എന്ന് വെച്ചാൽ അധികം അത് മൂത്തിട്ടാണ് കേട്ടോ, മൂത്തിട്ടാണ് വീണക്കണത്. പിന്നെ നമ്മുടെ കാർമേഘം നിറഞ്ഞ അന്തരീക്ഷങ്ങളാണ് ഈ കാണുന്നത്. എല്ലായിടത്തും എല്ലായിടത്തും മഴയല്ല, ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ സോളാറ് ഇവിടെ അടുത്ത് ദിവസം ചെയ്താണ് കേട്ടോ. സോളാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ വീഡിയോ ഇടണമെന്ന് ഓർത്തിട്ട് നടന്നില്ല. പല ദിവസങ്ങളിലായിട്ടായിരുന്നു അത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ചേട്ടൻ ഒരു റോപ്പൊക്കെ എടുത്തത് എങ്ങനെയോ ഒക്കെ കെട്ടി വെക്കണ്ട്. ആൾ ഒറ്റക്കാണ് ചെയ്യണ്ടായത്. അങ്ങനെ കപ്പനെ സംരക്ഷിച്ച് വെച്ച് ഞാൻ പറഞ്ഞു അത് വേണ്ടെന്നൊക്കെ പറയണ ആൾ പറഞ്ഞത് കെട്ടാ ചിലപ്പോൾ പിടിച്ച് പോയില്ലെങ്കിലാന്നോർത്ത് ആണ് അങ്ങനെയൊക്കെ ചെയ്തത്. ചക്കയാണത്. അപ്പം അത് ചക്കയെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. എല്ലാ ചില വീഡിയോകളിലൊക്കെ കണ്ട് ബർത്ത്ഡേക്കൊക്കെ ചക്ക മുറിക്കണ വീഡിയോ, കേക്ക് മുറിക്കണതിന് പകരം ചക്ക മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടാണ്. അപ്പോൾ ചേട്ടൻ്റെയൊക്കെ കൂട്ടുകാരുടെ ഒരു ഗ്രൂപ്പിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ചക്ക ഇന്ന് സ്മെല്ല് വന്ന് അങ്ങനെ അന്ന് തന്നെ മുറിച്ചത്. ശരിക്കും പഴുത്തിട്ടില്ല, നാളത്തൊക്കെ ആവുള്ളൂ. അങ്ങനെ ഇത് അടുത്ത വീടുകളിലൊക്കെ കൊടുക്കാനായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇവിടെ ഈ രീതിയിലാണ് മുറിക്കുന്നത്. പകുതിയാക്കിയിട്ട് വീണ്ടും അതിനെ നാലാക്കി മുറിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യണത്. പലയിടത്തും പല രീതികളിലാണല്ലോ ചക്ക മുറിക്കണത്.
ചക്ക മുറിച്ചതിൻ്റെ പണികളാണ്. അത് താഴ്ത്തി വിടാതിരിക്കാനായിട്ട് പേപ്പറൊക്കെ വെച്ചാണ്, പേപ്പറൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അങ്ങനെ ഇത് 4 പീസാക്കിയിട്ട് 4 വീടുകളിലാക്കി കൊടുത്തത്. പിന്നെ ബാക്കിയുള്ളത് ആണ് ഞങ്ങൾ എടുത്താക്കണത്. അത് ബാക്കിയുള്ള ഭാഗം എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് പിന്നെയും അതൊരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടി വെച്ച്. പിന്നെ മഴയത്ത് നമ്മുടെ ബോഗൺവില്ല എടുത്ത് താഴ്ത്ത് വെച്ചിട്ടായി. താഴ്ത്ത് വെച്ചെന്ന് വെച്ചാൽ ഇതിവിടെ ഇരുന്ന ബോഗൺവില്ലയാണത്, മതിലിൻ്റെ ഇവിടെ. അത് മഴ കാറ്റത്ത് വീഴുമെന്നോർത്ത് പ്ലാസ്റ്റിക് ചട്ടിയാണല്ലോ, അങ്ങനെ വീണാലാന്നോർത്തതിനെടുത്ത് താഴത്തോട്ട് വെച്ചതാണത്. വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പോയി. പിന്നെ ഒരു അഡീനിയം, നമ്മുടെ അഡീനിയവും കാറ്റത്ത് മതിലിൻ്റെ മേലെ വെച്ചിരുന്നപ്പോൾ നല്ലോണം പിടിച്ചിരുന്ന അഡീനിയമാണ്. അതും വീണ് കിടന്നിട്ട് അതിലിത്തിരി മണ്ണിട്ട് കൊടുക്കണം. പിന്നെ അതേ കണ്ട കാറ്റത്ത് എല്ലാ ചെടികളും ഇരുന്ന് പറക്കും. വേറെ വലിയ ദുരന്തങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് വാർത്തകളിലൊക്കെ കേൾക്കണ വലിയ വലിയ ദുരന്തങ്ങളൊക്കെ ഉള്ളത് നമുക്ക്. പക്ഷെ ഇങ്ങനെയുള്ള കാറ്റും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളൂ. വേറെ മരം വീഴല അങ്ങനെയൊന്നുമില്ല. ചെടികളൊക്കെ വീണാൽ നമുക്ക് സഹിക്കാമല്ലോ, നമുക്കൊന്ന് എന്തെങ്കിലും ശരിയാക്കി കൊടുത്താൽ മതിയല്ലോ. ഈ അടീനിയത്തിൽ ഞാൻ ഇത്തിരി മണ്ണിട്ട് കൊടുക്കണം. നല്ല മണ്ണിട്ട് അടീനിയം നട്ടാൽ നല്ല കാറ്റ്, നല്ല കാറ്റും മഴയൊക്കെ വരുമ്പോൾ ചെടിയുടെ ചക്കയൊക്കെ പറിക്കും. കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതിന് അടിയിൽ ഇട്ടെടുക്കാനായിട്ട് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടിട്ടാണ് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിലോട്ട് ഇടുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഇരുന്ന ചെടികളൊക്കെ പറിക്കണം. പൊക്കം വെച്ച് വന്ന ചെടികൾ ഒരു ദിവസം മറിഞ്ഞ് വീണു. മറിഞ്ഞ് വീണിട്ട് വീണ്ടും അതിൽ ചേട്ടൻ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ രക്ഷിച്ച് വൃത്തിയാക്കിയാണ്. പിന്നെ ഞാൻ ഈ അടീനിയത്തിൽ മണ്ണിട്ട് കൊടുക്കുകയാണ്. നിവർത്തി വെച്ചുകൊണ്ട് ഇതിനധികം താഴ്ത്തി വെക്കാനും പാടില്ലല്ലോ. പിന്നെ അതിൽ രണ്ടു പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞ് പിന്നെ മണ്ണ് കുറച്ച് ഇട്ടിട്ട് വളമുള്ള മണ്ണാണത്. പിന്നെ ഒട്ടും മണ്ണില്ലാണ്ടേ നമുക്കിവിടെ വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് കാറ്റ് വരുമ്പോൾ ഇത് വീഴുമല്ലോ. ശരിക്കും പറഞ്ഞാൽ അധികം മണ്ണ് വേണ്ടാത്ത ചെടിയാണെങ്കിലും നമുക്ക് ഈ സ്ഥലത്ത് വെക്കണമെങ്കിൽ കുറച്ച് മണ്ണിടണം. എന്ന് വെച്ചാൽ ഇത് ഇങ്ങോട്ട് വീണ് പോകും, ചെടി നിൽക്കില്ല വേരിലേ. മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഉറപ്പിച്ച് നിർത്തി. അപ്പം എല്ലായിടത്തും മഴയുടെ പ്രശ്നങ്ങളാണ് ഇപ്പം. എന്നാലും മഴ ചെടികൾക്ക് ഭയങ്കര സന്തോഷമുള്ള സംഗതിയാണ്. പക്ഷെ നമുക്കാണത് മഴയുടെ ദുരന്തങ്ങളാണ് നമുക്ക് പ്രശ്നം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.